harekrishna, Radhe Radhe Shyam. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉന്മേഷവും കുളിർമയും സമാധാനവും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രധാന ഒരു കർമ്മമാണ് പ്രാർത്ഥന അല്ലെങ്കിൽ നാമജപം. ഇതൊക്കെ ആ പ്രാർത്ഥനയ്ക്കും നാമജപത്തിനുമായിട്ടൊക്കെ ഒരുപാട് മാർഗങ്ങളുണ്ട്. ധ്യാനിച്ചുകൊണ്ട് മന്ത്രങ്ങൾ ജപിക്കാം, മനസ്സിലുരുവിടാം, അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം ഇതൊക്കെ ജപിക്കാവുന്നതാണ്. അങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടദേവനെ ഇഷ്ടദേവതയൊക്കെ പ്രാർത്ഥിക്കുവാൻ ഒരുപാട് നാമങ്ങൾ നമുക്കുണ്ട്. ആദ്യമൊക്കെ നമ്മൾ അത്യുത്സാഹത്തോടെ അത് ഹൃ ഹൃദയസ്ഥമാക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ മനസ്സിരുത്തി ജപിക്കുന്നു. അങ്ങനെ ജപിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഫലങ്ങളും കണ്ടുവരുന്നു. അപ്പോൾ തുടക്കത്തിൽ പറയാറുണ്ട്, ഞാൻ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നു, ലളിതാ സഹസ്രനാമം ജപിക്കുന്നു, അതൊക്കെ ജപിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് നമ്മുടെ അനുഭവങ്ങളാണ്. പക്ഷെ പിന്നീട് നമ്മൾ കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ, കുറേ ദിവസങ്ങൾ അങ്ങോട്ട് കഴിയുമ്പോൾ അതെല്ലാം ഹൃദയസ്ഥമാക്കിയതിന് ശേഷം നമ്മൾ യാന്ത്രികമായിട്ടായിരിക്കും ജപിക്കുന്നത്. അങ്ങനെ ആ ജപിക്കുമ്പോൾ ഭഗവാന്റെ അല്ലെങ്കിൽ മഹാമായയുടെ ആ പൂർണ്ണ രൂപം നമുക്ക് മനസ്സിൽ കാണാൻ സാധിക്കാതെ വരുന്നു. മനസ്സിരുത്തിയല്ല അപ്പോൾ നമ്മൾ ജപിക്കുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് തോന്നും, ഞാനിപ്പോൾ കുറേ നാളായല്ലോ ജപിക്കുന്നത്, ആ ജപിച്ചിട്ടും എനിക്കിപ്പോൾ ഫലങ്ങളൊന്നും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ നമുക്ക് തോന്നാൻ തുടങ്ങും. അങ്ങനെ യാന്ത്രികമായി ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ശാരീരികമായ അസ്വസ്ഥതകളുമൊക്കെ ഉണ്ടാകാൻ തുടങ്ങുന്നു. നമ്മുടെ കാലിൽ വേദന, കയ്യിൽ വേദന, ആ കാൽമുട്ടിന് വേദന, ഇരുന്ന് ജപിക്കാൻ സാധിക്കാതെ വരിക. ജപിക്കാൻ അങ്ങോട്ട് തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ കോട്ടുവാ വരികയാണ്, അല്ലേ? വായിക്കോട്ടെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു, ഒരു ഉത്സാഹമില്ല. യാന്ത്രികമായി ജപിക്കുന്നു. ജപിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഇതൊന്ന് ജപിച്ചു തീർക്കണം എന്ന രീതിയിൽ നമ്മൾ നാമം ജപിക്കുന്നു, അല്ലെ ഭഗവാന്റെ അല്ലെ അമ്മയുടെ കീർത്തനങ്ങൾ അല്ലെങ്കിൽ ശ്ലോകം ജപിക്കുന്നു.
അപ്പൊ മിക്കവാറും എല്ലാവർക്കും ഈ ജപസമയത്ത് മാത്രം പെട്ടെന്ന് ഈ കോട്ടുവാ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ തന്നെ ഓർക്കും, ഇത് എന്തൊരു ഏ എനിക്ക് സംഭവിക്കുന്ന എന്താണ്, എന്തൊരു കോട്ടുവായാണ്, ഇതൊന്ന് നിന്നിരുന്നെങ്കിൽ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാകാനുള്ള കാരണമെന്ന് പറയുന്നത് ആസുരികമായ ശക്തികളുടെ പ്രവർത്തനമാണ്. ഈ ആസുരിക ശക്തി എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, വാളും പരിചയം ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്ന, അല്ലെ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഏതോ ദുർശക്തികൾ എന്നൊന്നും ചിന്തിച്ച് നമ്മൾ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിച്ച് പേടിക്കുകയൊന്നും വേണ്ട. ഭൂമിയിൽ നന്മയും തിന്മയുമുണ്ട്, അതായത് നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും ഉണ്ട്. അപ്പൊ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ഇത് കലിയുഗമാണെന്ന് പറയുന്നു. കലിയുഗത്തില് ആസുരിക ശക്തികൾക്കാണ് ഈ ശക്തി, ആസുരിക ശക്തികൾ ഇങ്ങനെ ശക്തി പ്രാപിച്ചു നിൽക്കുകയാണ്. അപ്പം കലിയില് ഈ ആസുരിക ശക്തിക്കാണ് ഏറ്റവും പ്രബലമായ സ്ഥാനമുള്ളത്. അതിനെ മറി മറികടക്കുവാനായിട്ടാണ് നാമജപം ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ കലിയില് ആ നാമജപത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. അപ്പൊ കലികാലത്തില് ഈ നാമ ഈ കലി ഈ നെഗറ്റീവ് എനർജി അല്ലെ ആസുര ശക്തിക്കാണ് പ്രബലതയെങ്കിലും അതിനെ തകർത്ത് അതിനെ തച്ചുടച്ചുകൊണ്ട് മുന്നോട്ട് പോയി വിജയിക്കുവാൻ ഈ കലിയുഗത്തില് നാമജപത്തിന് ശക്തിയുണ്ട്. അപ്പൊ എന്താണ് പ്രധാനം? ആ നാമജപം നമ്മൾ സ്വീകരിക്കണം. അത് നിങ്ങളുടെ ഇഷ്ടദേവന്റെയോ ഇഷ്ടദേവതയോടെ ആയിക്കോട്ടെ, ആ നാമജപം നമ്മൾ എന്നും ജപിക്കണം. അപ്പൊ നമ്മള് അപ്പൊ ആദ്യമേ പറഞ്ഞുവല്ലോ, ഭൂമിയിൽ നന്മയും തിന്മയും ഉണ്ട്, നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും ഉണ്ട്. ഈ നെഗറ്റീവ് എനർജിയുടെയും പോസിറ്റീവ് എനർജിയുടെയും പ്രവർത്തനം തന്നെയാണ് ഭൂമിയുടെ നിലനിൽപ്പ് മുന്നോട്ടുള്ള യാത്രയും. അപ്പോൾ ഇതിനെ മറികടക്കുവാൻ നമ്മൾ തന്നെയാണ് ശ്രമിക്കേണ്ടത്. നമ്മൾ ജപിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നമ്മുടെ ഏകാഗ്രതയില്ലായ്മ, മനസ്സില്ലായ്മ, മടി, ആ കൊട്ടുവായ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മറികടക്കുവാൻ നമ്മൾ തന്നെയാണ് ശ്രമിക്കേണ്ടത്. നമുക്ക് മുൻജന്മ പാപങ്ങളുണ്ട്, ഈ ജന്മത്തിലെ പാപങ്ങളുണ്ട്. അതിനെയൊക്കെ മറികടന്ന് അതിൽ നിന്നൊക്കെ മുക്തി കെട്ടി മുക്തി നേടി ഭഗവാനിലേക്ക് ലയിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിന് നാമജപം അത്യാവശ്യമാണ്, ഭഗവത് ഭജനം അത്യാവശ്യമാണ്. ആ സുകൃതത്തിലേക്ക് പോകുവാൻ ഈ ആസുരികമായ ശക്തികൾ നമ്മിലേക്ക് വന്ന് പ്രവർത്തിക്കും. അതായത് നമ്മൾ പെട്ടെന്ന് ആ സുകൃതത്തിലേക്ക് പോകാതിരിക്കുവാൻ ഈ ആസുരിക ശക്തികൾ നമ്മളിലേക്ക് വന്ന്, അല്ലെ നമ്മുടെ അടുത്ത് വന്ന് പ്രവർത്തിക്കും. നാമജപത്തിനിരിക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത അസ്വസ്ഥതകൾ അനുഭവപ്പെടുക, കാലിന് വേദന, കൈമുട്ട് വേദന, ഇരിക്കാൻ സാധിക്കാതെ വരിക, കൂട്ടുവായി ഇങ്ങനെ വരിക, ഇതൊക്കെ അതിൻ്റെ പ്രവർത്തനം മൂലമാണ്.
അതുപോലെ തന്നെ മനസ്സിലേക്ക് നമ്മുടെ ദേവന്റെയോ ദേവിയുടെയോ ആ രൂപം കൊണ്ടുവരാൻ സാധിക്കാതെ വരുന്നു. ഇതൊക്കെ ഈ ആസുരിക ശക്തികളുടെ പ്രവർത്തനം മൂലമാണ്. അപ്പൊ ഇതിൽ നിന്ന് രക്ഷ നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, മനസ്സിനെ ഏകാഗ്രമാക്കേണ്ടതും അതുപോലെ തന്നെ നമ്മുടെ ശരീരം നല്ല ശുദ്ധിയായ രീതിയിൽ വെച്ചുകൊണ്ട് ജപം നടത്തേണ്ടതും നമ്മുടെ ആവശ്യമാണെന്ന് നാം തന്നെ സ്വയം മനസ്സിലാക്കുക. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ പേര് മാധവൻ എന്നാണെന്ന് വിചാരിക്കുക. ആ മാധവനെ നമ്മൾ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചാൽ വിളി കേൾക്കുമോ? അല്ലെ നാരായണ നാരായണ എന്ന് വിളിച്ചാൽ വിളി കേൾക്കുമോ? ഇല്ല. അപ്പൊ ആ സുഹൃത്തിന്റെ പേര് മാധവൻ എന്നാണ്. അപ്പൊ മാധവൻ എന്ന് വിളിച്ചാൽ മാത്രമേ ആ സുഹൃത്ത് വിളി കേൾക്കുകയുള്ളൂ, അല്ലെ പ്രതികരിക്കുകയുള്ളൂ. എന്നതുപോലെ നമ്മൾ ഏത് ദേവനെയാണോ ഏത് ദേവതയെയാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എങ്കിൽ, അല്ലെ ഏത് ദേവനെയാണോ പൂജിക്കുന്നതെങ്കിൽ ആ ദേവന്റെ പേര് ചൊല്ലി ആ യഥാക്രമത്തിൽ എന്താണ് ഏത് ദേവനെയാണോ വിളിക്കുന്നത് ആ വിളിക്കേണ്ട പോലെ വിളിക്കണം. അപ്പൊ വിളിക്കേണ്ടാത്ത രീതിയിൽ വിളിച്ചാൽ വിളി കേൾക്കുമോ ഭഗവാൻ? ഇല്ല, വിളി കേൾക്കില്ല. ഇതെല്ലാം കേൾക്കുന്നുണ്ട്, എല്ലാം ഭഗവാൻ എല്ലാം അറിയുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കില്ല ആയിരിക്കുന്ന അല്ലെ നമ്മളിൽ പ്രവർത്തിക്കുന്ന ആസുരിക ശക്തിയെ ഇല്ലാതാക്കാൻ നമ്മൾ വേണ്ട പോലെ പ്രവർത്തിക്കണം. അതിന് ഏകാഗ്രത വേണം, മനഃശുദ്ധി വേണം, ശരീരശുദ്ധി വേണം. അങ്ങനെ ഓരോ നിമിഷവും നമ്മൾ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ അല്ലെങ്കിൽ നാമജപത്തിനിരിക്കുമ്പോൾ ഈ കോട്ടുവാ പോലെയുള്ള അല്ലെങ്കിൽ ശാരീരികമായ അസ്വസ്ഥതകൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ മനസ്സിലേക്ക് ആ ഭഗവാന്റെയോ ഭഗവതിയുടെയോ രൂപം മനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാതെ വരുമ്പോൾ അപ്പോൾ തന്നെ ചിന്തിക്കുക, ആ നെഗറ്റീവ് എനർജി, ആസുരിക ശക്തി എന്നിലേക്ക് പ്രവർത്തിക്കാൻ വരുന്നു. എൻ്റെ സുഹൃതം, ഞാൻ സുഹൃതത്തിലേക്ക് പോകുമ്പോൾ ആ സുഹൃതത്തെ തടയുവാനായിട്ട് ആസുരിക ശക്തികൾ പ്രവർത്തിക്കുന്നു. അതിൻ്റെ മുന്നിൽ ഞാൻ വശംവദനാകില്ല, കീഴടങ്ങുകയില്ല, അതിനെ ഞാൻ മറികടക്കും. അതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ ഭഗവാനെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് അല്ലെങ്കിൽ ദേവിയെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കണം എന്ന് നമ്മൾ തന്നെ സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട്, ഇല്ല എനിക്കൊരു കുഴപ്പവുമില്ല, എന്നിലൊരു നെഗറ്റീവ് എനർജിയും ഇല്ല, എനിക്ക് കോട്ടുവാ വരുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ക്ഷീണമില്ല, മടിയില്ല, ഇനി മ ഇനി ക്ഷീണമുണ്ടെങ്കിലും ഈ ആ ക്ഷീണത്തിൽ ഇരുന്നു കൊണ്ട് മനസ്സിരുത്തി ഭഗവാനെ guruvayurappan എ ഭജിക്കും എന്ന ഒരു മനസ്ഥിതി ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഇപ്പൊ ഈ ആസുര ശക്തി എല്ലായിടത്തുമുണ്ട്. ഇപ്പൊ നിങ്ങളൊരു നല്ല കാര്യം ചെയ്തു, അത് നല്ലതാന്ന് പറയാൻ ഒരു പത്ത് ആൾക്കാരുണ്ടാവും. പക്ഷെ അപ്പോൾ തന്നെ അതിനപ്പുറത്ത് ഒന്ന് രണ്ട് പേര് നിങ്ങൾ ചെയ്തത് മോശം പ്രവൃത്തിയാണെന്ന് പറയുവാനും ആൾക്കാരുണ്ട്.
അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയെയും നല്ലതെന്ന് പറയുവാനും തിൻ അത് മോശമെന്ന് പറയുവാനും ആൾക്കാരുണ്ടാവും. അത് സ്വാഭാവികമാണ്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് നമ്മൾക്ക് സ്വയം അറിയാം. ഞാൻ നല്ലതാണ് ചെയ്തത്, നല്ലൊരു പ്രവൃത്തിയാണ് ചെയ്തത്, അതിൽ പൂർണ്ണ പൂർണ്ണമായ ബോധ്യം എനിക്കുണ്ട്. അപ്പൊ പിന്നെ മോശം പറയുന്നതിനെ ഓർത്ത് നമ്മൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, നമ്മൾ എന്തിനാ സങ്കടപ്പെടുന്നത്? ആ മോശം പറഞ്ഞതിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാതിരിക്കുക, അതിന് ചെവി കൊടുക്കാതിരിക്കുക. അപ്പോൾ ഒരാൾ നമ്മളെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ നമുക്കൊരു ബോധ്യമുണ്ടല്ലോ, അവൻ എന്ത് വേണമെങ്കിലും പറയട്ടെ, അല്ലെ അവൾ എന്ത് വേണമെങ്കിലും പറയട്ടെ, ഞാൻ അതല്ല, ഞാൻ ഇന്നതാണ്, ഞാൻ നല്ലൊരാളാണ്, ഞാൻ നല്ലത് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ, അതുകൊണ്ട് എന്നെക്കുറിച്ച് മോശം പറയുന്ന ആൾക്കാരെ എനിക്ക് ഗൗനിക്കേണ്ട എന്ന് നമ്മൾ സ്വയം ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുന്നിടത്ത് നമ്മളെ മോശം പറയുന്നവരെ അല്ലെ കുറ്റം പറയുന്നവരെ നമുക്ക് മറികടക്കാൻ സാധിക്കും. ആ ചിന്ത നമ്മളിലേക്ക് വരുന്നില്ല എങ്കിൽ അതിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് നമ്മൾ പ്രതി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ആ വക സങ്കടങ്ങളോ ദുഃഖങ്ങളോ ഒന്നും ടെൻഷനോ ഒന്നും നമുക്കുണ്ടാകുന്നില്ല. എന്നതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ അല്ലെ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ എൻ്റെ സുകൃതത്തിന് തടയിടുന്ന ആസുരിക ശക്തികളെ തടഞ്ഞുകൊണ്ട് അതിനെ മറികടന്നുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുമെന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മനസ്സിലേക്ക് ഏത് ദേവനെയാണോ ഏത് ദേവതയെയാണോ ഗുരുവായൂരപ്പനെയാണോ പൂജിക്കുന്നതെങ്കിൽ അല്ലെ മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് മനഃശുദ്ധി വരുത്തിക്കൊണ്ട് മനസ്സിനെ റിലാക്സ് ആക്കിക്കൊണ്ട് ഏകാഗ്രമാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും ഈ ആസുരിക ശക്തികളിൽ നിന്ന് രക്ഷ നേടാൻ നമുക്ക് സാധിക്കും. അങ്ങനെ നമുക്ക് എല്ലാ ദിവസവും എപ്പോഴൊക്കെ നാമം ജപിക്കുന്നുവോ ആ ജപിക്കുന്ന സമയത്തെല്ലാം പൂർണ്ണമായ സംതൃപ്തിയോടെ ഭഗവാനെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് സന്തോഷത്തോടെ ഏത് പ്രതിസന്ധിയും മറികടന്ന് ജപം നടത്തുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. അങ്ങനെ ഒരു ദൃഢമായ നിശ്ചയം, ദൃഢമായ മനസ്സ് നമുക്കുണ്ടെങ്കിൽ ഈ പറയുന്ന മടി, അലസത, കൂട്ടുവായ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും നമ്മിലേക്ക് വന്ന് ഭവിക്കുകയില്ല. അപ്പോൾ ഓർക്കുക, ആസുരികമായ ആ നെഗറ്റീവ് എനർജി നമ്മിൽ നം നമ്മളെ സുഹൃ സുഹൃത്തിലേക്ക് പോകുന്ന നമ്മളെ തടയുവാൻ വന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്ന കൂട്ടുവ പോലെയുള്ള കാര്യങ്ങൾ കാര്യങ്ങൾ നമ്മിൽ വന്ന് ഭവിക്കുന്നത്. അതുകൊണ്ട് മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഭഗവാനെ, ഗുരുവായൂരപ്പനെ, ഇനി നിങ്ങളുടെ ഇഷ്ടദേവൻ ഏതാണോ ദേവത ഏതാണോ ആ ദേവതയുടെ പൂർണ്ണരൂപം മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോകുവാൻ ഓരോരുത്തർക്കും സാധിക്കുന്നതാണ്. അപ്പോൾ ഗുരുവായൂരപ്പന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.